നമസ്കാരം. National Broadcasting News India news update.
ഇനി പോസ്റ്റ് ഓഫീസുകളിൽ പോകണ്ട. സ്പീഡ് പോസ്റ്റും രജിസ്ട്രേഡും വീട്ടിലിരുന്ന് അയക്കാം. ആപ്പ് ഉപയോഗിച്ച് പണമടച്ച് രജിസ്റ്റർ ചെയ്യുന്നതോടെ പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പടി ശേഖരിക്കും. രജിസ്ട്രേഡ് തപാലും സ്പീഡ് പോസ്റ്റും ഇനി വീട്ടിലിരുന്നും അയക്കാം. തപാൽ വകുപ്പും ഡിജിറ്റൽ ആകുന്നതോടെ ഉപഭോക്താക്കൾക്ക് ഇനി പോസ്റ്റ് ഓഫീസിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ സാധിക്കും. തപാൽ വകുപ്പിന്റെ ആപ്പ് ഉപയോഗിച്ചാണ് വീട്ടിലിരുന്ന് രജിസ്ട്രേഡും സ്പീഡ് പോസ്റ്റുമെല്ലാം അയക്കാൻ സാധിക്കുക. ആപ്പ് ഉപയോഗിച്ച് പണമടച്ച് രജിസ്റ്റർ ചെയ്യുന്നതോടെ പോസ്റ്റ്മാൻ വീട്ടിലെത്തി തപാൽ ഉരുപ്പടി ശേഖരിക്കും. നിലവിൽ ഉപയോഗിക്കുന്ന TCSന്റെ സോഫ്റ്റ്വെയർ മാറ്റി തപാൽ വകുപ്പിന്റെ സ്വന്തം സോഫ്റ്റ്വെയർ വരുന്നതോടെയാണ് ഇനി പോസ്റ്റ് ഓഫീസിലേക്കുള്ള യാത്ര ഒഴിവാക്കാൻ സാധിക്കുക. തപാൽ വകുപ്പ് സ്വന്തമായി വികസിപ്പിക്കുന്ന ആപ്പ് വരുന്നതോടെ നിരവധി മാറ്റങ്ങളുണ്ടാകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ രജിസ്ട്രേഡ് തപാൽ ഉരുപ്പടികൾ മേൽവിലാസക്കാരൻ കൈപ്പറ്റുന്നതിന്റെ തെളിവായ അക്നോളജ്മെന്റ് കാർഡിന് പകരം 10 രൂപ വിലയുള്ള പ്രൂഫ് ഓഫ് ഡെലിവറി നടപ്പാക്കാനാണ് തീരുമാനം. തപാൽ ഉരുപ്പടികൾ എത്തിയതായുള്ള സന്ദേശം കൈപ്പറ്റേണ്ടയാൾക്കും കൈമാറി എന്ന സന്ദേശം അയച്ചയാൾക്കും കൃത്യമായി നൽകുന്നതിനുള്ള സംവിധാനവുമുണ്ട്. ഇക്കാര്യങ്ങൾ സുഗമമാക്കുവാൻ രണ്ടുപേരുടെയും മൊബൈൽ നമ്പർ നിർബന്ധമാക്കും. തപാൽ ഉരുപ്പടികൾ എത്തിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയാണെങ്കിൽ കാരണം കാണിച്ചുള്ള സന്ദേശം ഡെലിവറി സ്റ്റാഫ് സോഫ്റ്റ്വെയറിൽ അപ്ഡേറ്റ് ചെയ്യണം. ഉദാഹരണത്തിന്, ഉരുപ്പടി എത്തിക്കേണ്ട വീട് അടഞ്ഞു കിടക്കുകയാണെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോ ആയിരിക്കും സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരിക. കൂടാതെ നിലവിലെ പേപ്പറിൽ ഒപ്പിട്ട് ഉരുപ്പടി കൈപ്പറ്റുന്ന രീതി ഡിജിറ്റൽ സിഗ്നേച്ചറിലേക്കും മാറും.
കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക. National Broadcasting News India.